ചെറിയൊരു പൈസക്ക് ഇറക്കാൻ പറ്റുന്ന ഒരു കിടിലം ഓഡി എ ഫോർ രണ്ടായിരത്തി പത്ത് മോഡൽ. അത് നമുക്ക് എൺപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയുള്ള ഈ ഒരു വാഹനം നമുക്കൊരു ഓഫർ പ്രൈസ് വെറും ആറ് ലക്ഷത്തി അമ്പതിനായിരം രൂപ. അതും നമ്പറായിട്ടുള്ള പ്രൈസ് ആണ്. ഇത് നമുക്ക് ഡീസൽ ഓട്ടോമാറ്റിക്കിൽ പനോരമിക് സൺറൂഫ് അടക്കം വരുന്ന രണ്ടായിരത്തി പതിനേഴ് മോഡൽ സെക്കൻഡ് ഓൺഷിപ്പിൽ എൺപത്തി എട്ടായിരം ഓടിയിട്ടുള്ള ഈ ഒരു ഒക്ടോബിൽ നമുക്കൊരു ഓഫർ പ്രൈസ് എട്ടേ മുക്കാൽ ലക്ഷം. ട്രാക്ക് ഉണ്ടോ? ഒരു രൂപ പോലും ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാം. ഇത് നമുക്കൊരു premium vehicle E class two fifty, അത്യാവശ്യം പതിനെട്ട് ഇരുപത് മൈലേജ് കിട്ടുന്ന രണ്ടായിരത്തി പത്ത് മോഡൽ ബെൻസ് നമുക്ക് ഒരു ഓഫർ പ്രൈസിനാണ് ഉണ്ടാവും വെറും അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപക്ക്. സീറോ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റുന്ന ഒരു കിടിലം വാഹനമായിട്ടാണ് വന്നിട്ടുള്ളത്. ഫോക്സ് വാഗൻ വേർച്ചസ്, ഒരു പ്രീമിയം ലെവലിൽ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി വാഹനം. സൺറൂഫ്, സീറ്റ് വെന്റിലേഷൻ അടക്കം വരുന്ന ഈ ഒരു ഓട്ടോമാറ്റിക് വാഹനത്തിന്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ വെറും പതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള സിംഗിൾ ഓൺഷിപ്പ് വാഹനം. ഓഫർ പ്രൈസ് ആണ് എട്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ. ട്രാക്ക് ഉണ്ടോ? ഒരു രൂപ പോലും ഡൗൺ പേയ്മെന്റ് ഇല്ലാതെ നമുക്ക് ഈ ഒരു വാഹനം ഇറക്കാം. അപ്പോൾ നമ്മൾ നമ്മൾ എം കെയിലാണ്. താഴെ നമ്പർ കൊടുത്തിട്ട് താല്പര്യമുള്ളവർ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക കേട്ടോ.